ഹലോ, ഇഷാൻസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. കാരണം എൻ്റെ അസുഖവും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, ഇന്ന് നമ്മുടെ കർക്കിടകത്തിലെ അഞ്ചാമത്തെ വെയിൽ കിട്ടുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, എന്താണ് ഈ കർക്കിടകത്തിലെ അഞ്ചാമത്തെ വെയിൽ? പണ്ടുള്ള ആളുകൾ പറയും കർക്കിടകത്തിൽ 10 വെയിലാണെന്ന് കേട്ടോ. അപ്പോൾ ഞാനത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ദിവസം എണ്ണിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസം എണ്ണി, ഇത്ര ദിവസം മഴയൊക്കെ ആയിരുന്നു. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് എന്താണെങ്കിലും രാവിലെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ഈസി ആൻഡ് സിമ്പിൾ റെസിപ്പിയാണ്. നമുക്ക് വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അച്ചാറിന്റെ റെസിപ്പിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അച്ചാറിന് എന്താണ് ഇത്ര പുതുമാന്ന്. അച്ചാറിന് പുതുമയുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറയില്ല, അത് സീക്രട്ട് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ബീട്രൂട്ടാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് അച്ചാറാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കണം. കടുകിട്ട് കൊടുത്തതിന് ശേഷം ഒരു പിടി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായി വഴന്ന് കിട്ടുമ്പോൾ അതിനകത്തോട്ട് ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അതായത് നമ്മുടെ അച്ചാറിൽ പിടിക്കാനുള്ള ഉപ്പ് നമ്മൾ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് പൊടികളിട്ട് കൊടുക്കാം. അപ്പം ഞാൻ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അച്ചാർ പൊടിയൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇത് രണ്ടും മാത്രം ഉപയോഗിച്ചിട്ടാണ്, കാരണം അമ്പൂച്ചനും കൂടെ കഴിക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ അധികം എരിവൊന്നും ആക്കാത്തത്. അതിനുശേഷം നമ്മളതിനകത്തോട്ട് അരിഞ്ഞു വെച്ച ബീറ്റ്റൂട്ട് കൂടിയിട്ടിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം കേട്ടോ. വഴറ്റി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള ആ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ആ ബീറ്റ്റൂട്ട് ഒന്ന് വാടി വരണം കേട്ടോ. നന്നായി വഴന്ന് കിട്ടണം എന്ന് പറയില്ലേ, അതുപോലെ നല്ലതുപോലെ നമ്മളൊരു 10-15 മിനിറ്റ് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വിനാഗിരി കൂടി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എനിക്കാണെങ്കിൽ അത് കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ കുറച്ച് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. നമുക്ക് ഈസിയാണ്, പെട്ടെന്ന് നമുക്കിപ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡിഷാണ് കേട്ടോ. ഞാൻ നന്നായി തണുത്തതിന് ശേഷം ഒരു ചെറിയ കുപ്പിയിൽ, ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, രണ്ടേ രണ്ട് ബീട്രൂട്ടാട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതൊരു ചെറിയ കുപ്പിയിലൊക്കെ ആക്കി മാറ്റാം. അതിനുശേഷം നമ്മൾ നനഞ്ഞ സ്പൂണൊന്നും ഇട്ട് എടുക്കരുത് കേട്ടോ. കാരണം ഇത് പിന്നെ ഒരുപാട് നാളൊന്നും ഇവിടെ ഉണ്ടാവില്ല. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള, ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് തീർന്നു പോകും. ഉപ്പേരി തിന്നുന്ന പോലെ എല്ലാവരും കഴിക്കും കേട്ടോ. എന്നിട്ട് ചൂട് ചോറിൻ്റെ കൂടെ ഇച്ചിരി എടുത്തിട്ട്, എനിക്കിത്തിരി മോരുകറിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. മോരുകറി അച്ചാറും കൂട്ടിയിട്ട് ഞാൻ ചോറ് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ്. മോരുകറിയും വേണമെന്നില്ല, ആ അച്ചാറ് മാത്രം മതി ആ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക എല്ലാവരും. നിങ്ങൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടുക എനിക്ക് ഉറപ്പാണ്. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാറ്റ.